നമസ്കാരം. ഇഷ്ടക്കാരെ തിരികെ കയറ്റാൻ വേണ്ടി അർഹതയുള്ളവരെ തള്ളുക. CPMന്റെ കള്ളക്കളികൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സഖാക്കന്മാർക്കെല്ലാം ആജീവനാന്തകാല പെൻഷൻ ഉറപ്പാക്കാൻ വേണ്ടി അർഹതപ്പെട്ടവരുടെ ജോലി സാധ്യത നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ അടക്കം ഇത്തരത്തിലുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മാധ്യമങ്ങളും ജനങ്ങളും ഒന്നും വിചാരിച്ചാൽ ഈ കേരളത്തിലെ നശിച്ച ഭരണരീതി മാറ്റാൻ ഇടത് സർക്കാർ തയ്യാറല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ഓരോ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് ഞങ്ങളിന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയുടെ മറവിൽ തന്നിഷ്ടം ചെയ്തുകൊണ്ട് ഓരോ നേതാക്കന്മാരും പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അത് വ്യക്തമാക്കുകയാണ്. ഇരിട്ടിയിൽ അങ്കനവാടി വർക്കർമാരുടെ റാങ്ക് ലിസ്റ്റിന്റെ ചൊല്ലി ഒരു വലിയ വിവാദമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് മൊത്തം CPM കൗൺസിലർമാരുടെ ഭാര്യമാരാണത്രേ. ആദ്യ റാങ്കുകളിൽ CPM കൗൺസിലർമാരുടെ ഭാര്യമാരും ബന്ധുക്കളും മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളൂ എന്നതാണ് ഇത് വിവാദമാകാനുള്ള കാരണം. കണ്ണൂർ ഇരിട്ടി നഗരസഭയിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അർഹതയുള്ളവരെ തഴഞ്ഞ CPM ഭരണസമിതി ഇഷ്ടക്കാരെ തിരികെ കയറ്റി എന്നാണ് പ്രതിപക്ഷത്തിന്റെ പരാതി. എന്നാൽ എല്ലാം സുതാര്യമാണ് എന്നതാണ് ഇതിന് വിശദീകരണമായി നഗരസഭ നൽകുന്നത്. ഇരിട്ടി നഗരസഭയിലെ അംഗൻവാടി വർക്കർ തസ്തികയിലേക്ക് 938 പേരായിരുന്നു അപേക്ഷിച്ചതെന്നും 7 ദിവസങ്ങളിലായി അഭിമുഖം നടത്തി തയ്യാറാക്കിയ പട്ടികയാണെന്നും ഇവർ പറയുന്നു. ആകെ 70 പേരിലുള്ളതിൽ ആദ്യ റാങ്കുകളിലെല്ലാം CPMന്റെ സ്വന്തക്കാർ മാത്രമാണ് ഉള്ളതെന്നത് ലിസ്റ്റിൽ നിന്ന് വ്യക്തമാണ്. ഒന്നാം റാങ്ക് നഗരസഭയിലെ ഇപ്പോഴത്തെ CDS ചെയർപേഴ്സണായിട്ടുള്ള വ്യക്തിക്കും രണ്ടാം റാങ്ക് നഗരസഭയിലെ CPM കൗൺസിലറുടെ ഭാര്യയ്ക്കുമാണ്. മൂന്നാമത്തെ റാങ്ക് എന്ന് പറയുന്നത് CPM കൗൺസിലറുടെ സഹോദരന്റെ ഭാര്യയ്ക്കാണ്. നാലാം റാങ്ക് നൽകിയിരിക്കുന്നത് നേരത്തെ കൗൺസിലറായിരുന്ന DYFI വനിതാ നേതാവിന്റെ പേര്. അഞ്ചാം റാങ്കിൽ CPM കൗൺസിലറുടെ ഭാര്യ. നഗരസഭയിലെ താൽക്കാലിക ഡ്രൈവറായിട്ടുള്ള ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ ഭാര്യയ്ക്കായിരുന്നു ആറാം റാങ്ക്. പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റ വ്യക്തിക്ക് ഏഴാം റാങ്ക്. എട്ടാം റാങ്കിൽ CPM councillor. ആദ്യ 15-ൽ നഗരസഭ വൈസ് ചെയർമാന്റെ മകൾ ഉൾപ്പെടെയുണ്ട്. BPL വിഭാഗത്തിൽപ്പെട്ടവരെയും വിധവകളെയും ഉൾപ്പെടെ തഴഞ്ഞുകൊണ്ടാണ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഇത്തരത്തിലൊരു നിയമന അട്ടിമറി നടന്നിട്ടുള്ളത് എന്നതാണ് പരാതി. എന്നാൽ ഇതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണെന്നാണ് നഗരസഭാ ഭരണസമിതി പറയുന്നത്. യോഗ്യതയുടെ മാനദണ്ഡത്തിൽ മാത്രമാണ് തങ്ങൾ ഇങ്ങനെയൊരു ലിസ്റ്റ് തയ്യാറാക്കിയതെന്നും ഇവർ പറയുന്നു. കൂടുതൽ മാർക്കുള്ളവർ മുന്നിലെത്തിയെന്നും നഗരസഭാ ചെയർപേഴ്സൺ K Sreelatha പറഞ്ഞു. റാങ്ക് പട്ടിക റദ്ദാക്കണമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെടുന്നത്. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ് ഇതെന്ന് പറഞ്ഞ് ഈ CPM ഈ ആവശ്യം തള്ളുകയാണ്. പക്ഷേ CPMന്റെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, നിരവധി തവണ പിൻവാതിൽ നിയമനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കുടപിടിച്ചിരിക്കുന്ന വ്യക്തികളാണ് ഈ പറയുന്ന CPM കീഴിൽ വർക്ക് ചെയ്യുന്ന ഓരോ സഖാക്കന്മാരും. അപ്പോൾ തന്നെ ഇതും അത് തന്നെ ആയിരിക്കുമെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല.